നമസ്കാരം. ഹരിയാനയിൽ കോൺഗ്രസ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന് ലോക്പോൾ സർവേ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് വൻ വിജയം നേടുമെന്ന് ലോക്പോൾ സർവേ റിപ്പോർട്ട്. സംസ്ഥാനത്തെ ആകെയുള്ള തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് ശതമാനം വരെ വോട്ട് വീതത്തോടെ കോൺഗ്രസ് അമ്പത്തെട്ട് മുതൽ അറുപത്തഞ്ച് വരെയുള്ള സീറ്റുകൾ നേടിയേക്കാം എന്നാണ് സർവേ റിപ്പോർട്ട്. ബി ജെ പിക്ക് കേവലം ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണത്തേക്കാൾ ബി ജെ പിയുടെ സീറ്റുകൾ പകുതിയാകുമ്പോൾ കോൺഗ്രസ് തങ്ങളുടെ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കുകയാണ്. ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിലും വൻ ഇടിവുണ്ടാകുമെന്ന് സർവേ പറയുന്നു. മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയും. ജെ ജെ പി ഉൾപ്പെടെ മറ്റു പാർട്ടികൾക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ വരെ കിട്ടിയേക്കാം, ഏഴ് മുതൽ എട്ട് ശതമാനം വരെ വോട്ട് വിഹിതത്തോടെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൃത്യമായി ഫലം പ്രവചിക്കുന്ന ലോക് സർവേ ഏജൻസിയുടെ സർവേ റിപ്പോർട്ട് കോൺഗ്രസ് ക്യാമ്പിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പത്ത് വർഷമായി തുടരുന്ന ബി ജെ പി ഭരണത്തിനെതിരെ ഹരിയാനയിലെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നതിൻ്റെ തെളിവാണ് വരുന്ന സർവേ ഫലങ്ങൾ.